ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വന്ദേ ഗുരുണാം ശരണാരവിന്ദം സന്ദർശിത സ്വാത്മസുഖാംബുധീനാം ജനസ്യ ഏഷാ ഗുളികായമാനം സംസാരഹാലാഹലമോഹശാന്തൈ. അംബാമംബുജസംസ്ഥിതാം ധൃതശുകാം പീയൂഷഹസ്തോജ്വലം ആപീനസ്തനഭാരമണ്ഡിതതനും ചിന്മുദ്രയാ ജ്ഞാനദാം ശ്രീനാരായണദേവവന്ദിതപദാം ക്ഷൗമാംബരാം ഭാരതിം ധ്യായേ ധ്യാനവിധാതൃപുസ്തകലസത്പാണീം ശിവാം ശാരദാം. അഖണ്ഡ സച്ചിദാനന്ദ സ്വരൂപമായ ശ്രീനാരായണ പരമഹംസദേവന്റെ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. ആചാര്യപാദങ്ങളിൽ വന്ദനം. സുഹൃതികളും ജിജ്ഞാസുക്കളും സ്നേഹനിധികളുമായ Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും വിനീത നമസ്കാരം. കർക്കിടകം 1-ന് ആരംഭിച്ച് കന്നി 5-ന് പരിസമാപ്തി കുറിക്കുന്ന 68 ദിവസം നീളുന്ന മഹായജ്ഞാചരണം, ആത്മോപദേശ ശതക യജ്ഞാചരണത്തിന്റെ ഭാഗമായി 19-ാം തീയതി ഇന്ന് പൂജാ സമർപ്പണത്തിനായി ലഭിച്ചിരിക്കുന്നത് ആത്മോപദേശ ശതകത്തിന്റെ 95, 96 ശ്ലോകങ്ങളാണ്. ഇതിനോടകം നാം 94 വരെയുള്ള മന്ത്രങ്ങൾ മനനം ചെയ്തു കഴിഞ്ഞു. ശ്രീനാരായണ ഗുരുദേവന്റെ ദാർശനിക കൃതികളിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് ആത്മോപദേശ ശതകം. വേദാന്തം കടഞ്ഞെടുത്ത അമൃതബിന്ദുക്കളാണ് ഇതിലെ ഓരോ മന്ത്രവും. ശ്ലോകമെന്നതിനേക്കാൾ മന്ത്രം എന്നതാണ് ചേരുന്ന വാക്ക്. മനനാത് ത്രായതേ ഇതി മന്ത്രഃ. കാരണം മനനം ചെയ്യുന്നവനെ അത് രക്ഷിക്കും, സംശയമില്ല. ശ്രീനാരായണ ഗുരുവിന്റെ അതിശ്രേഷ്ഠമായ ഈ ദാർശനിക കൃതിയുടെ 95-ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ഓം വിപുലതയാർന്ന വിനോദവിദ്യ മായാവ്യവഹിതയായി വിലസുന്ന വിശ്വവീര്യം ഇവളിവളിങ്ങവതീർണയായിടും തന്നവയവം അണ്ഡകടാഹ കോടിയാകും. വളരെ വ്യാപകമായി മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന മായയുടെ മൂടുപടമണിഞ്ഞ് ഈ പ്രപഞ്ചശക്തി പ്രവർത്തിക്കുന്നു. ഇവൾ ഇവൾ എന്ന തരത്തിൽ പലതായി ഉണ്ടാക്കി കാണിക്കുന്ന തൻ്റെ അവയവങ്ങൾ അസംഖ്യം അണ്ഡകടാഹങ്ങളാണ്. വിപുലതയാർന്ന ആദ്യന്തങ്ങളില്ലാത്ത തരത്തിൽ വിസ്തൃതമായ വിനോദവിദ്യ, വിനോദത്തിനുള്ള ഒരു വഴി മാത്രമാണ് ഈ പ്രപഞ്ച പ്രതിഭാസം. മായാവ്യവഹിതയായി വിലസുന്ന വിശ്വവീര്യം മായയിൽ ഉൾച്ചേർന്ന് മായയാൽ ആവൃതമായി പ്രകടമാകുന്ന വിശ്വബീജമാണ് ഈ വിശ്വത്തിന് മുഴുവൻ കാരണമാണ് ഇവൾ. ഇവളിങ്ങ് അവതീർണയായിടും. ഈ വിശ്വവീര്യം, ഈ വിശ്വബീജം ഇവിടെ പ്രപഞ്ചരൂപത്തിൽ അവതീർണയായിത്തീരുന്നു. തന്നവയവം അണ്ഡകടാഹ കോടിയാകും. ഈ വിശ്വവീര്യം ശരീരം പൂണ്ടതാണ് ഈ അണ്ഡകടാഹ കോടിയായ വിശ്വം മുഴുവൻ. ഈ വിശ്വവീര്യം ശരീരം പൂണ്ടതാണ് ഈ വിശ്വം മുഴുവൻ. ഉലകവും ഉള്ളതും അദ്വയമായിരിക്കുന്നതാണ് സത്യം. അതിൻ്റെ അനിർവചനീയത കഴിഞ്ഞ ശ്ലോകത്തിൽ തന്നെ നാം കണ്ടു കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ എന്താണ് ഈ ലോകമായിട്ട് കാണപ്പെടുന്നത്? ഈ ലോകം അനന്തമജ്ഞാതം അവർണ്ണനീയമാണ്. ആത്മാവ് അതിരറ്റതാണ്, അതിവിപുലമാണ്. അത് ആനന്ദ സ്വരൂപമായതിനാൽ സ്വയം വിനോദിക്കാനുള്ള ത്വരയും അതിൻ്റെ ഉണ്മയിലുള്ളതാണ്. ആ ത്വര സദാ ഉണർന്നിരിക്കും. സ്വയം വിനോദിക്കാനുള്ള ഏർപ്പാടും തന്നിൽ തന്നെ ഉണ്ടാക്കുന്നു. അവിടെയാണ് തൻ്റെ ചിദ്രൂപം പ്രവർത്തിക്കുന്നത്. അതാണ് വിദ്യ. അങ്ങനെ ആത്മാവ് സ്വയം പ്രവൃത്തി നിരതമായി തീരുന്ന സ്വഭാവം തന്നെ മായ. ഇതിനെ തിരിച്ചും പറയാം. അപ്പോൾ മായയാലാണ് ആത്മാവിൽ വിശ്വമുള്ളതുപോലെയായി തീരുന്നതെന്ന് വരും.
വിശ്വത്തെ വെളിപ്പെടുത്തി കാണിക്കത്തക്കവണ്ണം ആത്മാവിൽ ഉള്ളടങ്ങിയിരിക്കുന്ന ശക്തിയെ ഇവിടെ വിശ്വവീര്യം എന്ന് വിളിക്കുന്നു. ഈ വിശ്വവീര്യം അനിർവചനീയമാണ്, മായയിൽ നിന്ന് വേർതിരിക്കാനാവാത്തതാണ്. എല്ലാം ഒരു മായാലീല എന്നതിൻ്റെ ശാസ്ത്രരീതിയാ ഉള്ള വിവരണമാണ് ഈ 95-ാമത്തെ മന്ത്രത്തിൽ നൽകിയിരിക്കുന്നത്. ഈ വിശ്വവീര്യം ആത്മാവിലെ വിനോദവിദ്യ തന്നെയാണ്. ഈ മായയെ ഒരു സ്ത്രീയായിട്ട് സങ്കല്പിച്ചു പോരാറുണ്ട്. എല്ലാറ്റിനെയും പെറുന്നത് അമ്മമാരാണല്ലോ. സകലം പെറും ആദിബീജം. വിശ്വത്തെ പെറുന്ന വീര്യത്തെയും അതുകൊണ്ട് ഇവൾ എന്ന് വിളിച്ചിരിക്കുന്നു. ഇവൾ അടങ്ങിയിരിക്കുന്നവളല്ല, സദാ അവതരിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ഇങ്ങനെ അവതീർണയായി തീരുന്ന വിശ്വവീര്യത്തിന്റെ ശരീരമാണ് അണ്ഡകടാഹകോടി. അതിലെ ഒരു ബിന്ദുവാണ് ഞാൻ. ഇതുവരെ നാം ഒരു വസ്തുവിങ്ങറിഞ്ഞില്ല. ഈ പ്രപഞ്ചത്തെക്കുറിച്ച് എല്ലാം അറിയാമെന്ന ശാസ്ത്രയുഗത്തിലെ മനുഷ്യന്റെ പൊള്ളയായ അഹന്തയെ ഗുരു തിരുത്തിക്കു തരികയാണ്. സത്യത്തിൽ നാം ഇതുവരെയും യാതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് ഗുരു പറയുന്നു. അറിയേണ്ടതിനെ ഒരിക്കൽ പോലും അറിയാത്തവരും അറിയാൻ ശ്രമിക്കാത്തവരുമാണ് നാം എന്ന് ഗുരു നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അറിയുന്നവനെ അറിയലാണ് യഥാർത്ഥ അറിവ്. വിപുലമായ വിനോദവിദ്യയാണ് മായയാൽ വ്യവഹിതമായി വിലസുന്ന വിശ്വവീര്യം. ഇവൾ ഇങ്ങ് അവതീർണയായിടുന്നു. അവളുടെ അവയവമാണ് അണ്ഡകടാഹകോടിയാകുന്നത്. ഈ പ്രപഞ്ചത്തെ വിപുലതയാർന്ന വിനോദവിദ്യ എന്ന് ഗുരു വിശേഷിപ്പിക്കുന്നു. വിപുലമായ എന്നാൽ അനന്തമായ. ഈ കാണുന്ന പ്രപഞ്ച ദൃശ്യങ്ങൾക്ക് യാതൊരു അതിരുമില്ല. അതിൻ്റെ വൈപുല്യം വർണ്ണനാതീതമാണ്. മായാവ്യവഹിതയായി മായയാൽ ആവൃതമായി പ്രകടമാകുന്ന വിശ്വവീര്യമാണ് ഇവൾ. വീര്യമെന്നാൽ ബീജം, വിശ്വത്തിന്റെ ബീജം, വിശ്വത്തിന്റെ കാരണം ഇവളാണ്. പരമാത്മസ്വരൂപത്തിന് യാതൊരു മാറ്റവും സംഭവിക്കാതെ തന്നെ അതിൽ തന്നെയുള്ള ശക്തിയാണ് മായയാൽ പ്രപഞ്ചമായി ആവിഷ്കരിക്കപ്പെടുന്നത്. സത്യലോകം മുതൽ പാതാള ലോകം വരെയുള്ള 14 ലോകങ്ങളായാണ് ഒരു ബ്രഹ്മാണ്ടം എന്ന് പറയുന്നത്. അപ്രകാരം അനേക ബ്രഹ്മാണ്ടങ്ങളുണ്ടെന്നാണ് പുരാണ സങ്കല്പം. ആധുനിക ശാസ്ത്രത്തിന് പോലും അതിൻ്റെ വൈപുല്യം ഇന്നോളം അളന്നു തീർക്കാനായില്ല. അനേക കോടി ബ്രഹ്മാണ്ഡ ജനനി എന്ന് ലളിതാ സഹസ്രനാമം.
അതെല്ലാം തന്നെ മായയുടെ അവയവമായിട്ടാണ് ഗുരു വിശേഷിപ്പിക്കുന്നത്. അതിലെ എത്രയോ ചെറിയ ഒരംശമായി ഈ ഞാനും ഈ വിശ്വവീര്യത്തിന്റെ ആവിഷ്കാരം തന്നെ. മീനായതും ഭവതി മാനായതും ജനനി നീ നാഗവും നഖഗം താനായതും ധര നദി നാരിയും നരനും ആ നാഗവും നരകവും നീ നാമരൂപമതിൽ നാനാവിധ പ്രകൃതിമാനായി നിന്നറിയും ഈ ഞാനായതും ഭവതി എന്ന് വിദ്യാസ്വരൂപിണിയായ ജ്ഞാനസ്വരൂപിണിയായ മായയെ ജനനി നവരത്നമഞ്ജരിയിൽ ഗുരു സംബോധന ചെയ്തതും ഈ അർത്ഥത്തിൽ തന്നെയാണ്. ഇത്തരത്തിൽ വ്യത്യസ്തങ്ങളായ എണ്ണമറ്റ ശരീരങ്ങൾ ഉയർന്നമരുന്നതിന് ആധാരമായതാണ് സത്യം. ആ സത്യത്തെ അറിയുക എന്നതിന് ഈ അവയവങ്ങളുടെ മറ മാറ്റേണ്ടത്. ഉണ്ടായി മറയുന്ന നാനാ നാമരൂപാദികൾക്കപ്പുറത്താണ് അഖണ്ഡമായ ആത്മരൂപം. അതറിയാൻ മായാമറ മാറണം. ഈ മായാമറ മാറ്റി അഖണ്ഡമായ ബോധസത്തയിലേക്ക് എപ്രകാരമാണ് ചെന്നെത്താൻ സാധിക്കുക? ഇതാണ് 96-ാമത്തെ മന്ത്രത്തിന്റെ പ്രതിപാദ്യ വിഷയം. ഓം സ്വയം പ്രകാശ അഖണ്ഡ ബോധായ നമഃ എന്ന ഗുരുപുഷ്പാഞ്ജലി മന്ത്രത്തിലെ 94-ാമത്തെ മന്ത്രം ഇവിടെ സ്മരണീയമാണ്. അഖണ്ഡ ബോധമാണ് താനെന്നും അതല്ലാത്തതൊക്കെ ഇല്ലാത്തതാണെന്നുമുള്ള അനുഭവം അറിഞ്ഞ ഗുരുവാണ് ഈ അവസ്ഥയെ പലവട്ടം ആത്മോപദേശ ശതകത്തിൽ ആവിഷ്കരിച്ചിട്ടുള്ളത്. മന്ത്രം 96. ഓം അണുവും അഖണ്ഡവും അസ്തി നാസ്തി എന്നിങ്ങനെ വിലസുന്നു ഇരുഭാഗമായി രണ്ടും അണയും അനന്തരം അസ്തി നാസ്തി എന്ന ഈ അനുഭവവും നിലയറ്റു നിന്നു പോകും. വളരെ ചെറുതായിട്ടുള്ളതെന്നും അങ്ങേയറ്റം വലുതായിട്ടുള്ളതെന്നും ഉള്ളതെന്നും ഇല്ലാത്തതെന്നുമുള്ള രീതിയിൽ പ്രപഞ്ചം വൈരുദ്ധ്യമായി അനുഭവപ്പെടും. അനന്തരം ഈ രണ്ടും അണുവും അഖണ്ഡവും അസ്തമിക്കും. ഉള്ളതെന്നും ഇല്ലാത്തതെന്നുമുള്ള ഈ അനുഭവവും നിലയില്ലാതെ നിന്നുപോകും. അനുഭവവും നിലയറ്റ് നിന്നുപോകും. അണുവും അഖണ്ഡവും, ഏറ്റവും ചെറുതും ഏറ്റവും വലുതും, അസ്തി നാസ്തി എന്നിങ്ങനെ ഇരുഭാഗമായി വിലസുന്നു. ഉണ്മയും ഇല്ലായ്മയും എന്നിങ്ങനെ വൈരുദ്ധ്യമുള്ള ഭാവങ്ങൾ ഒരേ അവയവത്തിന്റെ തന്നെ വിശ്വവീര്യത്തിന്റെ വിശ്വശരീരത്തിന്റെ തന്നെ രണ്ട് വശങ്ങളായി വിരിഞ്ഞു നിൽക്കുന്നു. രണ്ടും അണയും. ഇമാതിരി വൈരുദ്ധ്യങ്ങളെല്ലാം അവയവങ്ങൾക്കെല്ലാം അവയവിയായിരിക്കുന്നവ അറിവിലടങ്ങും. അനന്തരം അസ്ഥി നാസ്തി എന്ന പിന്നീട് മായാവ്യവഹിതയായ വിശ്വവീര്യത്തിന്റെ വിനോദ വിദ്യാരഹസ്യം അറിഞ്ഞു കഴിയുമ്പോൾ ഉണ്മയെന്നും ഇല്ലായ്മയുമെന്നുമുള്ള വൈരുദ്ധ്യം തുടങ്ങിയ എല്ലാ വൈരുദ്ധ്യ അനുഭവങ്ങളും ഈ അനുഭവവും നിലയറ്റു നിന്നു പോകും. അദ്വയമായ അനുഭൂതിയിൽ സ്വന്തം നിലനിൽപ്പില്ലാതായിത്തീരും. അണ്ഡകടാഹത്തെ മുഴുവൻ പെറുന്ന വിശ്വവീര്യം പ്രകടമായി തീരുന്നതിനാൽ അതിൻ്റെ അവയവത്തിൽ വൈരുദ്ധ്യമുള്ള സ്വഭാവങ്ങൾ ഒന്നിച്ച് കാണാം. ഞാൻ അണുവാണ് എന്ന അനുഭവം ഉണ്ടാകും, ഒപ്പം അഖണ്ഡമാണെന്ന അനുഭവവും. അപ്പൊ അണുത്വവും അഖണ്ഡത്വവും ആത്മാവിന് പണ്ട് മുതലേ ഋഷിമാർ കൽപ്പിച്ചു പോരാറുണ്ട്. എല്ലാം ഉള്ളതാണെന്ന അനുഭവവും അതേ വിശ്വവീര്യം തന്നെ ഉണ്ടാക്കും, ഒപ്പം ഒന്നുമില്ലാത്തതാണ് എന്ന അനുഭവം. അണുവും അഖണ്ഡവും അസ്ഥി നാസ്തി എന്നിങ്ങനെ വിലസുന്നു ഇരുഭാഗമായി രണ്ടും അണയും അനന്തരം. ഇങ്ങനെ വൈരുദ്ധ്യങ്ങൾ ആ വിശ്വവീര്യത്തിന്റെ ശരീരത്തിൽ ഉൾച്ചേർന്നിരിക്കുന്നു. അതുകൊണ്ട് അതിനെ സംബന്ധിച്ച് ഒരു യുക്തി വിചാരവും സാധ്യമല്ല. എല്ലാ യുക്തി വിചാരവും ഓരോ കീറാമുട്ടിയിൽ നമ്മളെ കൊണ്ടെത്തിക്കും. എന്നാൽ ആ വിശ്വവീര്യത്തിന്റെയും അതിനാധാരമായിരിക്കുന്ന അറിവിന്റെയും ആ ഏകത്വം അനുഭവഗോചരമായി തീരുമ്പോൾ ഈ വൈരുദ്ധ്യങ്ങൾക്കൊന്നും നിലനിൽപ്പില്ല എന്ന് ബോധ്യമായി വരുന്നു. അവ അറിവിന്റെ ഏകതയിൽ ഉൾച്ചേർന്ന് പോകുന്നു. നിലനിൽപ്പുള്ളത് ഏകമായ അറിവിന് മാത്രം. ബ്രഹ്മസത്യം ജഗത് മിഥ്യ. പ്രകടമായി കാണാവുന്ന ഭാവത്തിൽ ദ്വൈതവും വൈരുദ്ധ്യവും പ്രതീതമായി തീരും. പൊരുളിൽ ഒന്നായിരിക്കുകയും ചെയ്യും. അത്തരത്തിലുള്ളതാണ് പരമമായ പൊരുൾ അഥവാ ആത്മാവ്. ആ ആത്മാവാണ് ഞാൻ. അണുവും അഖണ്ഡവും അസ്ഥിനാസ്തി എന്നിങ്ങനെ ഇരുഭാഗവുമായി വിലസുന്നു. ഇവ രണ്ടും പിന്നീട് അണയുന്ന അസ്ഥിനാസ്തി എന്നീ അനുഭവവും നിലയറ്റ് നിന്നു പോകും. ദ്വൈതഭാവത്തിലാണ് പ്രപഞ്ചം കാണപ്പെടുന്നത്. ചെറുത് വലുത്, ഉള്ളത് ഇല്ലാത്തത് എന്ന് തോന്നത്തക്ക വിധമാണ് പ്രപഞ്ചത്തിലെ പല പ്രതിഭാസങ്ങളും അനുഭവപ്പെടുന്നത്. പക്ഷേ സത്യാനുഭവത്തിൽ രണ്ടില്ല, ഒന്നേ ഉള്ളൂ. അതാണ് അദ്വൈതം. ദ്വൈതത്തിൽ നിന്നും അദ്വൈതത്തിലേക്ക് എത്തുന്ന അവസ്ഥയാണ് ഗുരു ഇവിടെ പ്രതിപാദിക്കുന്നത്. അണുവും അഖണ്ഡവും എന്ന വാക്കുകൊണ്ട് ചെറുതും വലുതുമെന്ന് അർത്ഥമെടുക്കാം. പക്ഷേ അഖണ്ഡം എന്ന വാക്ക് ആത്മാവിനെ ഉദ്ദേശിക്കുന്നു. ഖണ്ഡിക്കാൻ സാധിക്കാത്തത്, അതായത് മുറിക്കാൻ, കഷണമാക്കാൻ സാധിക്കാത്തത്, അത് അഖണ്ഡമായ ബോധസത്തയാണ് അഥവാ ആത്മാവാണ്. അണു അതിൻ്റെ അംശമായി കാണപ്പെടുന്നതാണ്. അഖണ്ഡം പൂർണ്ണമാണ്. ആ പൂർണ്ണതയുടെ ഭാഗം തന്നെയാണ് ഇവിടെ അണുവായി അണുവായി കാണുന്നത്. വിവിധങ്ങളായ പ്രപഞ്ച ദൃശ്യങ്ങളാണ് അണു. അതിൻ്റെ കാരണസത്തയാണ് അഖണ്ഡം. ഇവ അസ്ഥി നാസ്തി, ഉണ്ട് ഇല്ല എന്ന് രണ്ട് ഭാഗമായി വിലസുന്നു. അപ്പൊ നമ്മെ പോലുള്ളവരെ സംബന്ധിച്ച് ലോകമുണ്ടെന്നും അതിനാധാരമായ സത്ത ഇല്ലെന്നുമാണ് അനുഭവം. സത്യസാക്ഷാത്കാരം നേടിയ യോഗിയെ സംബന്ധിച്ചിടത്തോളം അണു ഇല്ലെന്നും അഖണ്ഡമുണ്ടെന്നും അനുഭവപ്പെടുന്നു. അതിനുശേഷം അഖണ്ഡ ബോധസത്തയിൽ അണയുമ്പോൾ അസ്ഥി നാസ്തി എന്ന ഈ അനുഭവം നിലയില്ലാത്ത വിധം ഇല്ലാതാകും. ഉണ്ടില്ല എന്ന് മുറ മാറി അസത്തു സത്തു രണ്ടും പ്രതീതമിത് അനാദി തമസ്വഭാവമെന്ന് അദ്വൈത ദീപികയിൽ പറഞ്ഞതാണ് ആദ്യത്തെ അവസ്ഥ. അവിദ്യാവസ്ഥയിലാണ് ഈ തോന്നൽ. അവിദ്യയെ വിദ്യ കൊണ്ടകറ്റി ആത്മസ്വരൂപത്തിൽ അണയുന്ന സാക്ഷാത്കാര ദശയിൽ ഈ രണ്ടനുഭവവും ഇല്ലാതാകും. മായയുടെ അവിദ്യ ആകുന്ന വിക്ഷേപവും വിദ്യയാകുന്ന ആവരണവും, വിക്ഷേപം ആവരണം, ഈ രണ്ട് ശക്തികൾ അതിങ്കേന്നുദിച്ചവകളെന്ന് രണ്ടിനും ഒരുപോലെ നിലനിൽപ്പില്ലാതെയാകുമ്പോഴാണ് ആത്മസാക്ഷാത്കാരം സാധ്യമാകുന്നത്. ഇവിടെ അനുഭവിക്കാൻ അനുഭവി ഇല്ലാത്ത അവസ്ഥയാകുന്ന അനുഭവവും അനുഭവിയും രണ്ടല്ലാതെ ഒന്നായി തീരുന്ന അവസ്ഥയാണ് പരമസാക്ഷാത്കാരത്തിന്റെ അവസ്ഥ. അനുഭവവും നിലയറ്റു നിന്നു പോകുമെന്ന് ആ സ്വാനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഗുരു പറയുന്ന അതുകൊണ്ട് സകലമഴിഞ്ഞ് തണിഞ്ഞ് കേവലത്തിൻ മഹിമയുമറ്റ് മഹസ്സിലാണിടേണം എന്ന് 13-ാമത്തെ മന്ത്രത്തിൽ ഗുരു പറഞ്ഞ് അതിന് സമാനമായി തന്നെയാണ് ഈ 96-ാമത്തെ മന്ത്രത്തിന്റെയും ആശയം. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന്റെ അനുഭവം തന്നെയാണ് അടുത്ത മന്ത്രത്തിലെയും വിഷയം. 52-ാം മന്ത്രത്തിൽ ആ പ്രകാശ അനുഭവത്തെ ഗുരു ആവിഷ്കരിച്ചിരുന്നു. കഴിഞ്ഞ മന്ത്രത്തിലെ അനുഭവത്തിന്റെ ആ നിലയറ്റ അവസ്ഥയുടെ കാവ്യാത്മകമായ ചിത്രീകരണം തന്നെയാണ് ഈ മന്ത്രം. ഏതൊരനുഭവത്തെയും നമുക്ക് വാക്കുകളിലൂടെ പങ്കിടാം, പക്ഷേ ആത്മാനുഭവത്തെ ആർക്കും തന്നെ പൂർണ്ണമായി വാക്കുകളിൽ ഒപ്പിയെടുക്കാൻ അത് അനുഭവിച്ച് തന്നെ അറിയേണ്ടതാണ്. അപ്പൊ വാക്കുകളുടെ അഗ്നി പോലും ആത്മപ്രകാശത്തിന് മുൻപിൽ കെട്ടുപോകും. സ്വയം അനുഭവിയാതെ അതറിയാനാവില്ല. ഭഗവാനാൽ വിരചിതമായ 95, 96 മന്ത്രങ്ങളുടെ മനന നിധിധ്യാസനത്തിന് പരമാചാര്യന്റെ കൃപാതിരേകം ഏവർക്കും ആവോളം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ അക്ഷരമലരുകൾ അത്രയും അർച്ചനാ കുസുമങ്ങളായി പരമാചാര്യ പാദകമലങ്ങളിൽ സവിനയം സമർപ്പിക്കുന്നു. ഓം സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിദ് ദുഃഖഭാഗ് ഭവേത്. നന്ദി, നമസ്കാരം. ശ്രീനാരായണ ധർമ്മം ജയിക്കട്ടെ.